ഒരു ടെൻഷൻ പോലെ പറയാം ഞാനൊരു ചെറിയ ഫിനാൻഷ്യൽ ക്രൈസിസിലാണ് തനിക്കോ അബൂബക്കരാജിക്കോ എന്നെ സഹായിക്കാൻ പറ്റും പറ്റണം പണമായിട്ടോ പ്രത്യോപകരമായിട്ടോ ഞാൻ തിരിച്ചുതരും അബൂബക്കരാജെ എത്താൻ വൈകുമെങ്കിൽ താൻ തന്നെ അറേഞ്ച് ചെയ്യേണ്ടി വരും എന്ന് വെച്ചാ അഞ്ചു ലക്ഷം രൂപ എനിക്കറിയാം അതൊരു ചെറിയ എമൗണ്ട് അല്ല പക്ഷെ അറയ്ക്കൽ അബൂബക്കരാജിയുടെ മകൻ ഷെറീഫിന് ഞെട്ടാൻ മാത്രമുള്ള വലിപ്പം അതിനില്ലെന്നു എനിക്കറിയാം എന്ന് ആര് പറഞ്ഞു സർ ഇരുപത്തിനാല് മണിക്കൂറും കണ്ണും തുറന്നിരിക്കണം ഞങ്ങൾക്ക് പത്ത് രൂപ ഉണ്ടാക്കാൻ നിങ്ങൾക്കതിന് ഇരുന്നിടത്തിരുന്ന് വെറുതെ ഒന്ന് കണ്ണടച്ചാ മതി അപ്പൊ പിന്നെ പണത്തിന്റെ വില അറിയുന്നത് നിങ്ങൾക്കാണോ ഞങ്ങൾക്കാണോ പിന്നെ സ്നേഹവും സൗഹൃദവും ഒക്കെ ശരി പക്ഷേ പണം എപ്പോഴും പണം തന്നെയാ അവിടെ സ്നേഹവും ഇല്ല സെന്റിമെന്റ്സും ഇല്ല ഇത് ഞാൻ പറഞ്ഞല്ല സബ് ഇൻസ്പെക്ടർ സോളമൻ സാറിന്റെ തിയറിയാ ഷെറീഫെ സംസാരിച്ചു കളയാൻ എനിക്കിപ്പോ സമയമില്ല എനിക്കറിയേണ്ടത് ഇത്രയേ ഉള്ളൂ യെസ് പറഞ്ഞു കാശ് കിട്ടുവോ ഇല്ലയോ ഞാൻ ഇത്രയും പറഞ്ഞതിന്ന് സാറിന് അത് മനസ്സിലായില്ലെങ്കിൽ പിന്നെ ഞാൻ അന്വേഷിച്ചതായിട്ട് പറഞ്ഞേക്കാം അബൂബക്കർ മുതലാളിയോട് ഷെറീഫെ കാര്യമൊക്കെ ശരി തന്നെ തന്റെ ഉപ്പ അബൂബക്കർ രാജ എന്നെ വിളിച്ചു പറഞ്ഞു പ്രശ്നം ഒന്നും എന്ന് ഞാൻ വാക്കു കൊടുക്കുകയും ചെയ്തു അതൊരു വിശ്വാസം അതേ വിശ്വാസത്തിന്റെ പുറത്ത് എനിക്കൊരു പ്രശ്നം ഉണ്ടായപ്പോ ഞാൻ ഓടിക്കേറി വന്നതെങ്ങോട്ടാ അപ്പൊ വിശ്വാസം അങ്ങോട്ടും ഇങ്ങോട്ടും പോയി അതുകൊണ്ട് ഇനി നിങ്ങക്ക് നിങ്ങളുടെ വഴി എനിക്ക് എന്റെ വഴി അതായത് നിയമത്തിന്റെ വഴി അങ്ങനെ അബൂബക്കർ ഹാജി അകത്താക്കിയിട്ട് ഈ സ്റ്റേഷൻ സ്വസ്ഥമായിട്ട് ഭരിക്കാൻ തോന്നുന്നുണ്ടോ സാറിന് അതുകളാ ഈ ഞാൻ ഉണ്ടേ ഞാൻ ഭരിക്കുകയും ചെയ്യും ആ കാര്യത്തെ അറക്കൽ അബൂബക്കർക്കോ മോനോ ഒരു സംശയവും വേണ്ട പക്ഷെ അകത്താക്കുന്ന കാര്യം നമ്മൾ ഇതുവരെ തീരുമാനിച്ചില്ലല്ലോ അതിന് ഇനിയും വഴി കടക്കുവല്ലയോ ഏ മിനിമം ഒരൊന്നൊന്നര കോടിയുടെ മുതലുണ്ടാ വണ്ടിക്കകത്തെന്ന് എനിക്കറിയാം അപ്പോ അതിന് തക്ക ഒരു തുക കിട്ടണം അത് മുതലാളി ഒന്ന് വിളിച്ചു പറ എത്ര കിട്ടണം ഇരുപത്തഞ്ച് എന്ന് വെച്ച അത് കിട്ടി ആലോചിക്കാം ഇരുപത്തഞ്ച് രൂപ ഇല്ലാതെ ഈ ലോറി ഞാൻ ഇറക്കിക്കൊണ്ട് പോകും കാണോ നീ കൊണ്ടുപോവല്ല നിന്റെ ഉപ്പ അറയ്ക്കൽ അബൂബക്ക രാജിയാലപ്പൊ കൊണ്ടുപോയിന്നിരിക്കും പക്ഷെ അത് കൊണ്ടുപോയി അനുഭവിക്കാൻ അയാൾക്കൊരനന്തരാവകാശം ഉണ്ടാവത്തില്ല ലോറി ഗേറ്റ് കിടക്കുന്നതിന് മുമ്പ് ആ കാര്യം ഞാൻ ഉറപ്പുവരുത്തിയിരിക്കും ഹലോ ആ സബ് ഇൻസ്പെക്ടറാ ഞാൻ തപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു എവിടെ ഉണ്ടിപ്പോ ഞാനിപ്പോ വീട്ടിലെത്തിയതേയുള്ളൂ പറഞ്ഞു എന്താ നമുക്ക് ചെയ്യാം നിങ്ങള് ലോറി വിട് രാവിലെ ചരക്ക് ലോറി ഞാൻ വിടാം പക്ഷെ ഒരു എമൗണ്ട് ഞാൻ ഷെറീഫിനോട് പറഞ്ഞിട്ടുണ്ട് പത്ത് പൈസ നമുക്ക് കാര്യങ്ങൾ സെറ്റിൽ ചെയ്യാം എന്തേ ഞാൻ വരാം പക്ഷെ മുതലാളി സോളമനെ കളിപ്പിക്കാന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ കാൽപ്പാട് കണ്ടാൽ അത് പുലിയാണോ പൂച്ചയാണോ എന്ന് മനസ്സിലാക്കാനുള്ള വിവരമൊക്കെ പറച്ചോനോ നമുക്ക് വന്നിട്ടുണ്ട് നിങ്ങൾ വരെയും നേരും നിറയൊന്നുമില്ലാത്ത ബിസിനസ്സായത് അതെനിക്കും അറിയാം നിങ്ങൾക്കും അറിയാം ജയിക്കാൻ എന്ത് വഴിയും നോക്കും അതിന് ഇന്ന വഴിയെന്നൊന്നുമില്ല പക്ഷേ തോറ്റവും ഉറപ്പായ പിന്നെ കളിക്കാൻ നിൽക്കരുത് അത് മനസ്സിലാക്കാനുള്ള ഒരു സാമാന്യ ബുദ്ധി ഉണ്ടാവണം അതാ ഓനല്ലാണ്ടായിപ്പോയത് എന്റെ ചെക്കന് ആ ഇതാ ഇരുപത്തിയഞ്ച് ലക്ഷം തികച്ചുമുണ്ട് നേരത്തെ ചോദിച്ചപ്പോൾ ആ അഞ്ച് തന്നിരുന്നെങ്കിൽ ഇപ്പൊ ഇരുപത് ലാഭമായേ ആ പറഞ്ഞിട്ട് കാര്യമില്ല ഇരുപത്തിയഞ്ച് തികച്ചും പോണമെന്നായിരിക്കും അറയ്ക്കൽ അബൂബക്കർ ഹജിയുടെ വിധി പോകാൻ വരട്ടെ നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മൾ ചെയ്തു ഇനി നിങ്ങൾ ചെയ്യേണ്ട കാര്യം നിങ്ങൾ ചെയ്യിട്ട് പൊക്കോളി ആ പിള്ളേ ഞാനാ വണ്ടി വിട്ടേക്ക് വേണ്ടൊന്നും എന്നാ ഞാ ഇറങ്ങിക്കോളി 이거아아아아 ഇറ്റ്സ് എ മിറാക്കിൾ സർ ഡോക്ടേഴ്സിന് തീരെ പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല ഒന്നുകിൽ ആരുടെങ്കിലും പ്രാർത്ഥന അല്ലെങ്കിൽ ഏതോ മുജന്മ പുണ്യം അതല്ലാതെ മെഡിക്കൽ സയൻസിന്റെ കഴിവല്ല കഴിവല്ലെന്നാ പറയുന്നത് എത്രയും പെട്ടെന്ന് നല്ല സ്റ്റേറ്റ്മെന്റ് എടുക്കണം എന്നിട്ട് ഒരു കോപ്പി സുരേഷിനോട് സർ അത്ര എന്ന് കേട്ടത് മാത്രം ഇത്തവണ എണ്ണം കുറച്ച് ഉള്ളൂ കൂടിയുട്ടും പുതിയൊരു മുൻവൈരാഗ്യം ആ സ്റ്റേഷൻ ഉള്ളപ്പോഴാണ് അതല്ല അബൂബക്കർ ഹാജി ആൾക്കാർ വന്നാൽ കേൾക്കുന്നത് സത്യം എന്താണെന്ന് പറഞ്ഞോ മാത്രം അറിയാം അങ്ങനെയാണെങ്കിൽ ഇനി രൂപം തീരാൻ പോകുന്നില്ല വിവരങ്ങളൊക്കെ ഞാൻ അറിഞ്ഞായിരുന്നു എന്നല്ല അന്ന് തൊട്ട് ഇന്ന് വരെ സബ് ഇൻസ്പെക്ടർ സോളമന്റെ ചലനങ്ങളൊന്നും ഞാൻ അറിയാതെ പോയിട്ടില്ല ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട് അങ് ഇടുക്കിയിലോട്ട് അതും രാജാക്കാട്ടിലേക്ക് തന്നെ കെട്ടിയെടുക്കാനുള്ള എന്റെ ശ്രമം ഏതാണ്ട് കരകണ്ട് കണ്ട തുടങ്ങിയതായിരുന്നു ഇനിയിപ്പോ ഈ ജീവച്ഛമായി കിടക്കുന്ന തന്നെ കൈ കിട്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യാനാണ് അതുകൊണ്ട് ഞാൻ കാത്തിരിക്കാം ആരോഗ്യമൊക്കെ വീണ്ടെടുത്ത് പഴയ ചോരത്തിളുപ്പുള്ള സോളമനായി തന്നെ നിന്നെനിക്ക് കിട്ടണം ആ പിന്നെ പത്രത്തെ നീ ഒരുപക്ഷെ അറിഞ്ഞു കാണും നമ്മുടെ ചാണ്ടിക്കൊഞ്ഞ് തൂങ്ങിച്ചത്ത കാര്യം പാവം തൂങ്ങിച്ചത്താണോ തല്ലിക്കൊന്ന് കെട്ടി തൂക്കിയതാണെന്നൊക്കെ ആർക്കറിയാം പക്ഷേ ചങ്കുറപ്പുള്ളവനായിരുന്നു മോളുടെ കല്യാണം മുടങ്ങിയിട്ടും ചത്തുപോകുന്നവരെ ബോധ്യമായിട്ടും അവനെന്നോട് പറഞ്ഞില്ല ദയാനക്കർ ഒട്ടും ഇമോഷണൽ ആകുകയും ചെയ്യരുത് ഇതൊരു തുടക്കം മാത്രമാണ് ഇനി എന്തൊക്കെ കാണാനും കേൾക്കാനും കിടക്കുന്നു ആ എന്നാൽ ഞാൻ ഇങ്ങക്കോട്ടെ അടുത്ത ആഴ്ച തിരുവനന്തപുരത്തിന് പോകുമ്പോ ഞാൻ ഹോം മിനിസ്റ്റർ ഒന്ന് കാണും അന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിട്ടില്ലെങ്കിൽ പ്രശ്നം ഞങ്ങളുടെ പാർട്ടി ഏറ്റെടുക്കും നാടെളക്കി ഒരു പ്രക്ഷോഭം ഒരു പോലീസുകാരന്റെ ജീവനോട് സെക്യൂരിറ്റി ഇല്ലെങ്കിൽ പിന്നെ ആർക്കാതുള്ളത് കണ്ടപ്പഴാ പറഞ്ഞെ എഴുന്നേറ്റ് നടക്കാറായി ഇത്രേ കൂടി വന്ന ഒരാഴ്ച അതിനുള്ള ആസ്പത്രി വിടും പറഞ്ഞേ ആസ്പത്രി വിട്ടാലും പഴയ ഉച്ച അമ്മ കിട്ടലല്ലേ കിട്ടിയേ കിട്ടാണ്ട് ആരോടാ അപൂപക്കരഹാജിയോടെ മൂപ്പറിന് ഏറെ കാലം ഒന്നും ഇവിടെ ഉണ്ടാവില്ല എവിടെങ്കിലും സ്ഥലം മാറി പോണായിരിക്കും നല്ലത് അടിക്കാനും തൂക്കാനും പിന്നെ അത്യാവശ്യം ഭക്ഷണം ഉണ്ടാക്കാനൊക്കെ ആയിട്ട് ഒരു സ്ത്രീയെ ഏർപ്പാടാക്കിട്ടുണ്ട് പിന്നെ ഞങ്ങൾ ആരെങ്കിലും ഒക്കെ മാറി മാറി ഇവിടെ ഉണ്ടാവും എന്നാലും ഉപ്പോളം വരില്ലല്ലോ ഉപ്പിലിട്ടത് സുരേഷ് സാർ നില പറഞ്ഞതാ നാട്ടിലേക്കോ മറ്റോ ഒരു ട്രാൻസ്ഫറിന് അപ്ലൈ ചെയ്ത ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ പെട്ടെന്ന് നടക്കും അല്ല ഞങ്ങൾക്കാർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല സാറിന്റെ സൗകര്യം അതുകൊണ്ട് ഞാനങ്ങനെ പറഞ്ഞേ ഉള്ളൂ പകരം ചോദിക്കാനോ കണക്ക് തീർക്കാനോ ഒന്നുമല്ല എന്റെ ചോര വീണ മണ്ണായി ഈ മണ്ണിട്ട് തൽക്കാലം ഞാൻ എങ്ങോട്ടുമില്ല എല്ലാം വെച്ചിട്ടുണ്ട് എല്ലാട്ടെ സാർ താന്നൊക്കെ നേരം ഞാൻ ഞാൻ സെറ്റിൽ ആക്കിക്കോട്ടെ ഞാൻ പോകുന്നില്ല ഹബീബ് വന്ന സ്റ്റേഷനിലേക്ക് അല്ലേ രാത്രിയാകുമ്പോ ഒരാളെങ്കിലും വരണം ശരി സാർ ആ വന്നല്ലോടാ എനിക്ക് സാരമില്ല പറയാറുള്ളത് പോലെ വാളെടുത്തവനെ കാത്തിരിക്കുന്നത് വാളല്ലാണ്ട് വരികയല്ലോ അത് പോട്ടെ അച്ഛൻ ഈ അസുഖങ്ങളെല്ലാം കൂടെ വെച്ചോണ്ട് ഇത്രയും ദൂരെ യാത്രയും ചെയ്ത് മോനെ നീ എന്നെ കൊണ്ടും പറയിപ്പിക്കരുത് ഇവരെ വിട്ടൊന്ന് ഫോൺ ചെയ്ത് അറിയിക്കാമായിരുന്നില്ലേ പത്തൊമ്പത് ദിവസം ആശുപത്രി തിരിച്ചു കിട്ടുകയാണെന്ന് വിചാരിച്ചത്രയും സീരിയസ് ആയിരുന്നൊക്കെ നാട്ടുകാർ പറഞ്ഞിട്ട് വേണോടാ ഞാനറിയാൻ പിന്നെ നെഞ്ചത്തറി നിലവിളിയൊക്കെ ആയിട്ട് എട കുരുത്തം കേട്ടവനെ ഒരു മനുഷ്യനാകുമ്പോ ഇതുപോലൊക്കെ പറ്റുകയും ആശ്വതി കിടന്നിരിക്കുകയും ചെയ്യും ആ സമയത്ത് നോക്കുന്നതും ശുശ്രൂഷിക്കുന്നതും ഒക്കെ അമ്മയും ബെങ്കന്മാരും ഒക്കെ തന്നെയാ അല്ലാതെ പോലീസുകാരല്ല അച്ഛൻ എപ്പം ആ എന്റെ ഇന്നലെ ഞാൻ അറിയുന്നത് തന്നെ പിന്നെ അവിടുത്തെ കാര്യങ്ങളൊക്കെ ആരെങ്കിലും ഏൽപ്പിക്കണ്ടായോ വെളുപ്പിണത്തെ കോട്ടയം അഞ്ചോ ആറോ ബസ് മാറി മാറി കയറി ഇറങ്ങി ഇവിടം വരെ എത്തിയത് എന്റെ കർത്താവ് എന്നാ ഷീണൊരു കാര്യം കഴിച്ചിട്ട് കാര്യങ്ങളൊക്കെ നമുക്ക് രാവിലെ സംസാരിക്കാം ആ ശരി മതി മതി കൂടി ഹോട്ടൽ ഭക്ഷണം പോലെ അല്ല ഒരെണ്ണം ദഹനക്കേട് ണ്ടായാൽ തന്നെ എന്നാ പിള്ളേച്ച കുടുംബത്തിലെ പെണ്ണുങ്ങൾ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന്റെ രുചി എന്താണെന്ന് ഇവൻ ഇതുവരെ അറിഞ്ഞിട്ടുണ്ട് ആ ഇവനൊന്ന് നേരെയാവട്ടെ എന്നിട്ട് നമുക്ക് ഇവനെ കൊണ്ടൊരു പെണ്ണ് കിട്ടിക്കാം എന്നാലെങ്കിൽ ഇവനൊന്ന് നന്നാവുമല്ലോ ഞാൻ നന്നാവണമെങ്കിൽ പാലത്തിങ്കൽ അച്ഛനല്ല മിഷികാ തമ്പുരാൻ വിചാരിച്ചിട്ടും കാര്യമില്ല അതിന് ഞാൻ തന്നെ വിചാരിക്കണം അങ്ങനെ സ്വയം നന്നാവാൻ തോന്നുന്ന ഒരു കാലം വരികയാണെങ്കിൽ ഓ പട്ടിയുടെ വാല് താനും നോക്കി ഞാൻ അവിടെ ഇരിക്കാം പള്ളിമേടയിലല്ല പള്ളി ചിമ്മേരില്ലേ അന്ന് നിനക്ക് തോന്നൂടാ ഞാൻ ഈ കിടന്ന് കാറി ഇതൊക്കെ എന്നാത്തിനാണ് നന്നാകാനുള്ളതല്ല പിള്ളേ ഇവൻ നന്നാകുന്നതും കോഴിക്കും മുലവെടുത്തതും ഒക്കെ ഏതാണ്ട് ഒരു കാലത്തായിരിക്കും ആ ഞാൻ ഇറങ്ങുക എനിക്ക് അവിടെ ചെന്നിട്ട് ഒത്തിരി കാര്യങ്ങളുള്ളതാ ഇപ്പൊ തന്നെ പോണോ നമുക്ക് വർത്താനൊക്കെ പറഞ്ഞിരുന്നിട്ട് വൈകുന്നേരം പോവാട അവിടുത്തെ കാര്യങ്ങളൊന്നും നിനക്കറിയാഞ്ഞിട്ട ഒരു ദിവസം നിന്നാൽ തന്നെ എല്ലാം കുത്തഴിഞ്ഞു പോകും രണ്ടാമതൊന്ന് കൂട്ടി കെട്ടുക എന്ന് മെനക്കേടാ എന്നാ പിന്നെ പിള്ളയാ ജീപ്പിൽ കൊണ്ട് ബസ് സ്റ്റാൻഡ് വരെ ആ ആ ഏത് ചികുത്താന്റെ മനസ്സിലായത് സത്യമായിട്ടും എനിക്കറിയാച്ച എന്റെ കഴുത്തിന് നേരെ വന്ന വടിവാള പിന്നിലെ മുഖം ആ രൗദ്രഭാവം ഇന്നും എന്റെ കണ്മണ്ണിലുണ്ട് പക്ഷെ അത് കാണാൻ എന്റെ കണ്ണുകൾ എനിക്ക് തുറന്നു പിടിക്കണ്ട